ഞങ്ങൾ സുംബ ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങളുടെ ചോദ്യങ്ങൾ വേറെയാണ്. ഞാൻ എന്നോട് പത്രക്കാരെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഏത് സുംബ ഡാൻസ് ആണെന്ന് എനിക്കൊരു വ്യക്തത കിട്ടിയില്ല. ഞാൻ നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ സുംബ ഡാൻസ് നിയമസഭയിൽ വെച്ച് കണ്ടതാണ്. അദ്ദേഹം മനോഹരമായൊരു സുംബ ഡാൻസ് നടത്തിയിരുന്നു. ഞാൻ പക്ഷേ താഴെയായിരുന്നു. അതുകൊണ്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് എനിക്കിവിടെ പറയാൻ പറ്റുന്നതല്ല. ഞങ്ങളുടെ തലയുടെ മുമ്പിലൂടെ മുകളിലൂടെ നടന്ന ശിവൻകുട്ടിയുടെ സുംബ ഡാൻസ് ഞാൻ കണ്ടതാണ്. ഈ ഇതാണോ നിങ്ങൾ കളിക്കാൻ പോണ സുംബ ഡാൻസ് എന്ന് തമാശ ഞാൻ ചോദിച്ചു. പക്ഷെ എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം ഞാൻ ചോദിച്ചത് അക്കാഡമിക നിലവാരം കേരളത്തിൻ്റെത് എന്താണ്? കേരളത്തിലെ ഒരൊറ്റ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർമാരില്ല. വിദ്യാഭ്യാസ മന്ത്രി ആശങ്ക കണ്ടോ? ഏയ് അതില്ല, അത് സുംബ ഡാൻസ് വന്നാൽ പരിഹരിക്കും. കേരളത്തിലെ കോഴ്സുകൾ, സിലബസ് പരിഷ്കരണം. എന്റെ സഖാവേ, നമ്മുടെ കുട്ടികൾ പ്ലസ് ടുവിന് പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് സിലബസ് പരിഷ്കരിച്ചിട്ട് എത്ര കാലമായി എന്നറിയോ? ലോകത്തെവിടെ ഇന്ന് മെനഞ്ഞാന്നാണ് ചന്ദ്രൻ എന്ന് ഒരാൾ ഇന്ത്യയിലേക്ക് വന്നത് ഇല്ലേ? ഇപ്പോഴും നമ്മളെ കുട്ടികൾ പഠിക്കുന്ന കമ്പ്യൂട്ടർ സയൻസിലെ സിലബസ് എന്താണെന്നറിയോ നിങ്ങള്? പ്ലസ് ടുവിന്റെ രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരുന്നാണ്. മനസ്സിലായ നിങ്ങള്? രണ്ടായിരത്തി ഇരുപതിൽ ഫോർ ജി വരുന്നു. ഈ കുട്ടി ലോകത്തിലെ എന്തിനോടാണ് കോമ്പറ്റീറ്റ് ചെയ്യുക? ഓൻ അവൻ ആരോടാ മത്സരിക്കുക? പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്ക് നാട് വിട്ടു പോവാൻ ആരാ ഈ നാട്ടിൽ നിൽക്കുന്നത്? ഈ വിദ്യാഭ്യാസ വകുപ്പിനെയും ഈ മന്ത്രിമാരെയും വിശ്വസിച്ച് ഇവിടെ നിൽക്കാൻ ഏത് യൂണിവേഴ്സിറ്റിയിലാ പോകേണ്ടത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിർത്തിയ കോഴ്സുകളുടെ എണ്ണം ഈ രാത്രി കൊണ്ട് പറഞ്ഞാൽ തീരില്ല. കുട്ടികൾ കോഴ്സ് നിർത്തുകയാണ്. കാരണം കുട്ടികൾ പഠിക്കാൻ പോണില്ല, അവരൊക്കെ വേറെ സ്ഥലത്ത് പോണു. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ കുറഞ്ഞത് എത്ര എന്ന് പരിശോധിക്കുക. അതിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ തമാശ എന്താ ഞങ്ങള്? ജനന നിരക്ക് കുറഞ്ഞു എന്നാണ്. പക്ഷെ ഈ ജനന നിരക്ക് സി ബി എസ് ഇയിൽ കുറയണില്ലല്ലോ. എന്റെ വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുറയുന്ന കുറവ് സി ബി എസ് ഇയിൽ കുറയണില്ലല്ലോ. എത്ര കുട്ടികളാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് സി ബി എസ് ഇയിലേക്ക് പോയത് എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു പുതിയ വർഷം ആ വിപ്ലവകരമായ വർഷമാണ്. കാരണം എന്താണ്? ഉച്ചഭക്ഷണത്തിൽ കഞ്ഞിയല്ല, മെനു മാറ്റി ബിരിയാണി മുതൽ പുലാവ് വരെയുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തിൽ കഞ്ഞി കൊടുത്ത പ്രധാനാധ്യാപകന്റെ കടോ അതിപ്പോഴും വിട്ടിട്ടില്ല. പിന്നെ എവിടുന്നാണോ പുലാവ് കൊടുക്കുക? പിന്നെ എവിടുന്ന അയാള് അയാള് ബിരിയാണി കൊടുക്കുക? ഇതൊന്നും ചർച്ചയില്ല. ചർച്ച എന്താണ്? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ആളുകള്, നമ്മളെ സാംസ്കാരിക നായകന്മാരൊക്കെ ഇറങ്ങി എന്നിട്ട് പറഞ്ഞൊരു ഒരു കേരളത്തിലെ ഒരു സാംസ്കാരിക നായകൻ, ഇടതുപക്ഷത്തിന്റെ ചെരുപ്പ് നക്കിയായിട്ടുള്ള സാംസ്കാരിക നായകൻ പറഞ്ഞൊരു വർത്താനുണ്ട്. എന്താ പറഞ്ഞറിയോ? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോഴേക്കും മതവിഷജീവികൾ പുറത്തു വന്നു എന്നാണ്. ഈ സാംസ്കാരിക നായകരോട് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പറയാനുള്ള യോഗ്യത പോലും ഇല്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരിൽ കുറെ സാംസ്കാരിക വിഷജീവികൾ വന്നിരുന്നല്ലോ.
എന്നിട്ട് നിങ്ങളുടെ പുല്ലിന്റെ വില മനുഷ്യന്മാർ കൊടുത്തോ? നിങ്ങൾക്ക് അവിടെ വന്ന് പ്രസംഗിച്ചല്ലോ, ഇടതുപക്ഷത്തെ ജയിപ്പിക്കാൻ പറഞ്ഞല്ലോ. അതിന് തോറ്റുപോയതിന് അവിടെ വോട്ട് ചെയ്ത മനുഷ്യരെയാണോ നിങ്ങൾ കളിയാക്കേണ്ടത്? അവരെയാണോ പരിഹസിക്കേണ്ടത്? സാംസ്കാരിക പ്രവർത്തകന്മാരെന്നിവരെ വിളിക്കുന്നത് തന്നെ അപമാനമാണ്. കാര്യം എന്താ? നിങ്ങള് ലോകത്തിലെ സാംസ്കാരിക നായകന്മാരെ കുറിച്ച് പറയുന്നത് അവരാരാണെന്ന് അറിയുമോ? അവർ കോൺഷ്യസ് കീപ്പേഴ്സ് എന്നാണ്. കോൺഷ്യസ് കീപ്പേഴ്സ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആശങ്കകളെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ. അവരെഴുതുമ്പോൾ അതുണ്ടാകും, അവർ വരക്കുമ്പോൾ അതുണ്ടാകും, അവർ പറയുമ്പോൾ അതുണ്ടാകും, അവരഭിനയിക്കുമ്പോൾ അതുണ്ടാകും. അവർ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ്. ചെരുപ്പ്, സർക്കാരിന്റെ ചെരുപ്പ് കഴുകിയിട്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങി വെക്കുന്നവനെയല്ല കോൺഷ്യസ് കീപ്പേഴ്സ് എന്ന് പറയുന്നത്, സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നത്.